പൂരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിമൂന്നിന് പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബി വിഭാഗത്തിന് വേണ്ടി അണിനിരക്കുന്ന ഗജകേസരികൾ രച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തൃക്കടവൂർ ശിവരാജു പുതുപ്പള്ളി കേശവൻ എറുപ്പുളശ്ശേരി അനന്തപത്മനാഭൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ പൂട്ടോളി അനന്തൻ ഗുരുവായൂർ നന്ദൻ ഊക്കൻസ് കുഞ്ചു ആമ്പാടി സുന്ദരൻ ഗുരുവായൂർ രാജശേഖരൻ മച്ചാട് ജയറാം ഉശശ്രീ ശങ്കരൻകുട്ടി ചെറുപ്പ്ശേരി ശ്രീ അയ്യപ്പൻ മംഗളാംകുന്ന് ഗണേശൻ കുളങ്ങര ഉദയൻ എ വിഭാഗത്തിനു വേണ്ടി അണിനിരക്കുന്ന ഗജകേസരികൾ കുട്ടൻകുളങ്ങര അർജുനൻ തിരുവാണിക്കാവ് രാജഗോപാലൻ കെ ഊർശിവൻ കുളക്കാടൻ ഗണപതി അടത്താവിള രാജശേഖരൻ മനുശ്ശേരി രാജേന്ദ്രൻ മംഗലാംകുന്ന് മുകുന്ദൻ ലിബർട്ടി ഉണ്ണിക്കുട്ടൻ അക്കരമേൽ ശേഖരൻ ഗുരുവായൂർ ബാലകൃഷ്ണൻ ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ ചെറുപ്പുളശ്ശേരി മണികണ്ഠൻ അക്കരമേൽ പ്രസാദ് കടേക്കച്ചാലിൽ ഗണേശൻ ഗുരുവായൂർ ബാലു ദേവസ്വം തടമ്പ് എറണാകുളം ശിവകുമാർ